നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായി BJP ഒരു കോർപ്പറേഷൻ പിടിച്ചെടുത്തിരിക്കുകയാണ്. അത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കൊല്ലത്തും അതേപോലെ കോഴിക്കോടും വൻ മുന്നേറ്റമാണ് അവർ നടത്തിയിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ തിരുവനന്തപുരം പിടിക്കാൻ BJPക്ക് എങ്ങനെയാണ് കിട്ടിയത്? BJPയുടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ടോ? ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ വളരെ വ്യക്തമായ കാര്യം, BJPക്ക് വോട്ട് വർദ്ധിച്ചിട്ടില്ല, എന്നാൽ BJP വിജയിച്ചു. പക്ഷെ മറ്റൊരാൾ അവിടെ രംഗപ്രവേശം ചെയ്തിരുന്നു, ഒരു ട്രോജൻ കുതിര. ആ ട്രോജൻ കുതിര മറ്റാരുമല്ല, K മുരളീധരനാണ്. K മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ BJPക്ക് ആകെ ഒരു സീറ്റുണ്ടായിരുന്നത് തിരുവനന്തപുരത്ത് നേമത്താണ്. ആ നേമം സീറ്റിൽ O Rajagopal സ്ഥിരമായി വിജയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ BJPയെ തോൽപ്പിച്ച് ശിവകുമാർ വിജയിച്ചു. അതായത് മന്ത്രി ശിവകുമാർ വിജയിച്ചു. പക്ഷേ മന്ത്രി ശിവകുമാർ വിജയിച്ചത് LDFന്റെ വോട്ട് വർധന കൊണ്ടല്ല, BJPയിൽ നിന്നും ഏകദേശം 15,000-ത്തോളം വോട്ടുകൾ പിടിച്ചെടുത്ത് K മുരളീധരൻ്റെ വോട്ട് 39,000 വോട്ടിലേക്ക് കുതിച്ചു. അതായത് 13,000-ലും മേലെ വോട്ട് ആയിരുന്നു 2016-ലെ ഇലക്ഷനിൽ BJPക്ക് കോൺഗ്രസിന് കിട്ടിയതെങ്കിൽ 2021-ലെ നേമം ഇലക്ഷനിൽ കോൺഗ്രസിന് കിട്ടിയത്, K മുരളീധരന് കിട്ടിയത് 39,000 വോട്ടിൻ്റെ വോട്ടാണ്. അതായത് BJPക്ക് കിട്ടിയിരുന്ന വോട്ട് പെട്ടെന്ന് 15,000 കുറഞ്ഞതോട് കൂടിയിട്ടാണ് ഈ പ്രതിഭാസമുണ്ടായത്. ഇതേപോലെയാണ് തിരുവനന്തപുരത്ത് BJP വിജയിച്ച 16 സീറ്റുകളിൽ CPMന്റെ വോട്ട് കോൺഗ്രസ് പിടിച്ചെടുത്തത് കൊണ്ടാണ്. അതായത് CPMന് ഉണ്ടായ വിജയമുണ്ടാകേണ്ട വോട്ടുകൾ അടക്കം 16 സീറ്റുകളിൽ കോൺഗ്രസ് പിടിച്ചെടുത്ത് മുന്നേറ്റം കാഴ്ചവെച്ചത് കൊണ്ടാണ് BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം 10 സീറ്റുകൾ, അതായത് 16 സീറ്റിൽ 26 സീറ്റുകളാണ് CPMന്റെ വോട്ട് പിടിച്ചെടുത്തത്, LDFന്റെ വോട്ട് പിടിച്ചെടുത്തത്. അതിൽ 10 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് 19 സീറ്റിൽ വിജയിച്ചിരിക്കുകയാണ്. അതായത് 9 സീറ്റ് അധികം മേടിച്ചു, പ്ലസ് 16 സീറ്റിൽ ആരെ വിജയിപ്പിച്ചു? CPMന്റെ വോട്ട് പിടിച്ചെടുത്തു. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ BJP വിജയിപ്പിക്കാൻ സഹായിച്ചത് ഈ 34-ൽ നിന്ന് 50 സീറ്റിലേക്ക് മാറ്റപ്പെട്ടതിന് കാരണം K മുരളീധരന്റെ നേതൃത്വത്തിലുള്ള UDFന്റെ പ്രവർത്തനം തന്നെയാണ്. K Muraleedharan എവിടെ പ്രവർത്തിക്കുന്നു അവിടെ അട്ടിമറികൾ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് K Muraleedharan നേമത്തും തിരുവനന്തപുരത്തും ട്രോജൻ കുതിരയായി മാറി എന്നുള്ള അർത്ഥം. അതായത് ഏകദേശം 25 സീറ്റുകളിൽ ഇങ്ങനെ വോട്ട് CPMന്റെ വോട്ട്, ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ട് ഒന്നുകിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ചു, അല്ലെങ്കിൽ BJPയെ വിജയിപ്പിച്ചു. ഇവിടെ ഉണ്ടായിട്ടുള്ള 16 സീറ്റുകളോളം BJPയെ വിജയിപ്പിച്ചു കൊടുക്കുന്നതിൽ CPMന് കിട്ടുന്ന വോട്ട് കോൺഗ്രസ് പിടിച്ചെടുത്തോടെ BJP വിജയിച്ചു എന്നുള്ളതാണ്. അല്ലാതെ BJPക്ക് സ്വന്തമായിട്ട് ശക്തമായ വോട്ട് അധികം കിട്ടിയിട്ടില്ല തിരുവനന്തപുരത്ത്. പകരം BJPക്ക് വോട്ട് വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് കോൺഗ്രസ് ആണ്. ഈ ഈ പറയുന്ന സ്ഥലങ്ങളിൽ 16 സ്ഥലങ്ങളിൽ കൃത്യമായി അക്കമിട്ട് നമ്മൾക്ക് പബ്ലിഷ് ചെയ്യാം. ഓരോ വാർഡുകളുടെയും അവിടെ കിട്ടിയ വോട്ടുകളുടെ ഡീറ്റെയിൽ നമുക്ക് പബ്ലിഷ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇവിടെ വിജയത്തിന് എല്ലാവരും നന്ദി പറയേണ്ടത് K മുരളീധരനോടാണ്. തിരുവനന്തപുരത്ത് നേമത്ത് ആകപ്പാടെ ഉണ്ടായിരുന്ന BJPക്ക് ഉണ്ടായിരുന്ന സീറ്റ് 2021 തോൽപ്പിക്കാൻ കാരണം അവിടെ K Muraleedharan മത്സരിച്ചത് തന്നെയാണ്. അവിടെ 15,000-ത്തോളം വോട്ട് കോൺഗ്രസ് പിടിച്ചെടുത്തോട് കൂടിയിട്ടാണ് BJPക്ക് അവിടെ അന്ത്യമുണ്ടായത്. ശിവൻകുട്ടി അവിടെ വിജയിച്ചു പോവുകയും ചെയ്തു. BJPക്കും അതേപോലെ ഇപ്പോൾ CPM-നും ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾക്ക് കാരണക്കാരനായി തീർന്നത് K Muraleedharan. കഴിഞ്ഞ ഇത്തവണ തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുള്ള ഉദ്ദേശത്തോട്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് K Muraleedharan തിരുവനന്തപുരത്ത് എത്തിയത്. ഇത്തവണ ഉണ്ടായിട്ടുള്ള BJPയുടെ നേട്ടം നേട്ടമായി നമ്മൾ കാണേണ്ട താൽക്കാലിക പ്രതിഭാസമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനും അതിന് മുമ്പ് കിട്ടിയ നിയമസഭാ ഇലക്ഷനും അതേപോലെ തന്നെ ഈ കോർപ്പറേഷൻ ഇലക്ഷനിലെല്ലാം തന്നെ കിട്ടിയ വോട്ടിൽ അപ്പുറത്തേക്ക് BJP പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഇത്തവണ ശക്തമായ മത്സരമാണ് തിരുവനന്തപുരത്ത് മത്സരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത് BJP എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ എല്ലാ സോഷ്യൽ മീഡിയയെ യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടന്നു. അടിത്തട്ട് വരെ BJP പ്രവർത്തകരെ പ്രവർത്തിക്കാനുള്ള സാഹചര്യമൊരുക്കി. തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ, ഭരണത്തിനെതിരെ ശക്തമായ പ്രചരണം നടത്തി. നേരിട്ട് രാജീവ് ചന്ദ്രശേഖരാണ് നേതൃത്വം നൽകിയത്. നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി, ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി. അങ്ങനെ എല്ലാ തരത്തിലും അവർ എവിടെയൊരു പാളിച്ച വരാതെ പ്രവർത്തനം നടത്തി എന്നുള്ള കാര്യത്തിൽ സംശയമില്ലെങ്കിലും BJPയുടെ വോട്ട് എവിടെയെങ്കിലും വർദ്ധിച്ചതായിട്ട് കാണുന്നില്ല കോർപ്പറേഷൻ ഇലക്ഷനിൽ. അതേസമയത്ത് CPM-ന്റെ വോട്ട് UDF പിടിച്ചെടുത്തു എന്നുള്ളതാണ് കാര്യം. ആ UDF പിടിച്ചെടുത്തത് തീർച്ചയായും BJPക്ക് വിജയം സമ്മാനിച്ചു. തിരുവനന്തപുരത്ത് 34 സീറ്റുണ്ടായിരുന്ന BJP 16 സീറ്റുകൾ വർദ്ധിപ്പിച്ച് അവിടെ 50 സീറ്റായപ്പോൾ കോൺഗ്രസ് 10 സീറ്റിൽ നിന്ന് 19 സീറ്റാക്കി മാറ്റി. അതൊരു പ്രധാന ഘടകമാണ്. അത്രയും സീറ്റുകൾ LDFന് കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് 34 സീറ്റായി 35 സീറ്റായി മാറുമായിരുന്നു, 36 സീറ്റായി മാറുമായിരുന്നു. അത് എന്നാൽ ആ വ്യത്യാസമുണ്ടാകുമായിരുന്നെങ്കിലും എന്നിരുന്നാലും BJP വിജയിക്കുമായിരുന്നു. ഈ 16 സീറ്റ് കൂട്ടിക്കിട്ടിയത് ഈ 16 വാർഡുകളിലെ വോട്ട് CPM-ൽ നിന്ന് LDF-ൽ നിന്ന് UDF പിടിച്ചെടുത്തതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ K മുരളീധരനാണ്. എന്നാൽ K മുരളീധരനോടാണ് BJP നന്ദി പറയേണ്ടത്. കാരണം K Muraleedharan ഉണ്ടായിരുന്നില്ലെങ്കിൽ, K മുരളീധരൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനം ഉണ്ടായിരുന്നില്ലെങ്കിൽ, K മുരളീധരൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനം വഴി CPM vote പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇത്തവണ അവിടെ വിജയിക്കുക തീർച്ചയായും CPM തന്നെയായിരിക്കും. കാരണം ആ വോട്ടിംഗ് പാറ്റേൺ കൃത്യമായി പിടിച്ചെടുക്കാനുള്ള കഴിവ് ഉണ്ടായിരുന്നത് നമ്മുടെ K മുരളീധരനാണ്. അത് UDF നടത്തുകയും ചെയ്തു. താൽക്കാലികമായ വിജയമാണ് BJPക്ക് ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലുള്ള അതിലപ്പുറത്തേക്ക് അവർക്ക് കുതിച്ചു കയറ്റമൊന്നും തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടില്ല. കേരളത്തിലെ 3 കോർപ്പറേഷനുകളിലും, അതായത് കൊല്ലത്തും അതേപോലെ കോഴിക്കോടും BJPക്ക് ഉണ്ടായിട്ടുള്ള വിജയത്തിന്റെ കാരണം കോൺഗ്രസ് പല സ്ഥലങ്ങളിലും CPMന്റെ വോട്ട് പിടിച്ചെടുത്തു. ആ മേഖലകളിലെല്ലാം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് BJP ആയിരുന്നു. ആ വഴിക്കാണ് BJP അവിടെ ആദ്യ വോട്ട് കിട്ടി വിജയിച്ചത് എന്നുകൂടി അനാലിസിസ് നമുക്ക് പറയേണ്ടതുണ്ട്. കൊല്ലത്താകട്ടെ അതേപോലെ കോഴിക്കോടാകട്ടെ BJPയുടെ രണ്ടക്ക സംഖ്യയിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ CPMന്റെ വോട്ട് ആര് പിടിച്ചെടുത്തു? കോൺഗ്രസ് പിടിച്ചെടുത്തു. അങ്ങനെയാണ് BJPക്ക് സീറ്റുകൾ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന BJP വിജയത്തിലേക്ക് വന്നത്. BJPക്ക് സ്ഥിരമായി കിട്ടിയ വോട്ട് അവർ നേടുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇതേപോലെ ഇവിടെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ ഇതേ സംഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അവിടെ BJP ശക്തമായ വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള സത്യം. 21 സീറ്റോട് കൂടിയിട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പാലിറ്റിയായ 53 വാർഡുകളെല്ലാം മുനിസിപ്പാലിറ്റി 21 സീറ്റ് നേടി BJP വിജയിച്ചിരിക്കുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ നില തീരെ താഴേക്ക് പോയി എന്നുള്ള കാര്യം സത്യമാണ്. നന്ദി, നമസ്കാരം.